നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ചിത്രം. 80കളുടെ ഒടുവിൽ മലയാളിയെ ത്രസിപ്പിച്ച ഒരു കാലഘട്ടത്തിന്റെ ഹൃദയത്തുടിപ്പായിരുന്ന ഒരു നടന്റെ താരപരിവേഷത്തിന് ഊർജം പകർന്ന ഒരു സിനിമാ കഥയുടെ കഥ. അന്നുവരെ മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത കഥാപശ്ചാത്തലവുമായിട്ടാണ് ഈ ചിത്രം എത്തിയത്. SN സ്വാമി എന്ന പ്രതിഭാധനന്റെ രചനയിൽ പിറന്ന ചിത്രം. അന്നുവരെ കുടുംബ ചിത്രങ്ങളിലൂടെ മാത്രം അറിയപ്പെട്ടിരുന്ന അദ്ദേഹം ചക്കരയുമ്മ പോലെയുള്ള ഫാമിലി ഡ്രാമകളിലാണ് പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു സിനിമ അദ്ദേഹത്തിന്റെ കരിയറിലെ വലിയൊരു വഴിത്തിരിവായി മാറി. അദ്ദേഹത്തെ മലയാളത്തിലെ ഏറ്റവും മികച്ച ആക്ഷൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകളുടെ തിരക്കഥാകൃത്തായി അടയാളപ്പെടുത്തി. കൊൽക്കത്തയിലെ ഒരു സാധാരണ ഞായറാഴ്ച മാഗസിനിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ ചിത്രത്തിന്റെ കഥാബീജം ലഭിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മുംബൈയിലെ അധോലോക നായകന്മാർക്ക് വീരോചിതമായ ഒരു പരിവേഷം ലഭിച്ചിരുന്ന കാലമായിരുന്നു അത്. ഹാജി മസ്താനെ പോലുള്ളവരുടെ പേരുകൾ ജനമനസ്സുകളിൽ നിറഞ്ഞു നിന്ന കാലം. ഹിന്ദിയിലെ പ്രശസ്ത നടൻ ദിലീപ് കുമാറും അദ്ദേഹത്തിന്റെ ഭാര്യ സൈറ ഭാനുവും ഒരു മാഫിയ തലവന്റെ കാൽ തൊട്ട് വന്ദിക്കുന്ന ചിത്രം സ്വാമിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. ഒരു അധോലോക നായകന് ലഭിച്ച ഈ ആദരം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. അവിടെ നിന്നാണ് മലയാളിയുടെ മനസ്സിൽ മായാത്ത താരമായി മാറിയ ഒരു കഥാപാത്രത്തിന് അദ്ദേഹം ജീവൻ നൽകുന്നത്. SN സ്വാമി ആദ്യമായി ഈ കഥ പറഞ്ഞപ്പോൾ അക്കാലത്തെ ട്രെൻഡ് ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ കഥ ആയതിനാൽ ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് മോഹൻലാലിന് സംശയമായിരുന്നു. ഡേറ്റ് മാത്രം തന്നാൽ മതിയെന്നും ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നും പറഞ്ഞ് മോഹൻലാലിന് അദ്ദേഹം ധൈര്യം കൊടുത്തു. ഈ ദൃശ്യവിസ്മയത്തിന് ചുക്കാൻ പിടിച്ചത് K മധു എന്ന ദീർഘദർശിയായ സംവിധായകനായിരുന്നു. വിദ്യാസാഗർ എന്നാണ് നായക കഥാപാത്രത്തിന് ആദ്യം നിശ്ചയിച്ചിരുന്ന പേര്. അധോലോകത്ത് അയാൾ ജാക്കി എന്നും അറിയപ്പെട്ടു. തിരക്കഥയിൽ സാഗർ അഥവാ ജാക്കി എന്നാണ് അദ്ദേഹം എഴുതി വച്ചിരുന്നത്. എന്നാൽ മോഹൻലാൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. സാഗറിനും ജാക്കിക്കുമിടയിൽ ഏലിയാസ് എന്നുകൂടി ചേർത്താൽ ഒരു പക്ഷേ നാളെ ഈ പേര് തരംഗമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മോഹൻലാൽ അന്ന് പ്രവചിച്ചതുപോലെ ആ പേര് പിന്നീട് പ്രേക്ഷകർക്കിടയിൽ തരംഗമായി മാറി. സാഗർ ഏലിയാസ് ജാക്കി. വെള്ളിത്തിരയിൽ അയാൾ നിറഞ്ഞാടിയപ്പോൾ നാർക്കോട്ടിക്സ് എന്ന തിന്മയോട് നോ പറഞ്ഞ ഹൃദയമുള്ള ഒരു അധോലോക നായകനെയാണ് പ്രേക്ഷകർ കണ്ടത്. മരിയ പുസോയുടെ ഗോഡ്ഫാദറിലെ വിറ്റോ കാർലിയോണിനെ അനുസ്മരിപ്പിക്കുന്ന മാനുഷികത ആ കഥാപാത്രത്തിനുണ്ടായിരുന്നു. അധികം ചിരിക്കാത്ത എന്നാൽ തീക്ഷ്ണത നിറഞ്ഞ കണ്ണുകളുള്ള ആ ഇൻട്രോവേർട്ട് കഥാപാത്രത്തെ മോഹൻലാൽ അനായാസം അവതരിപ്പിച്ചു. നീണ്ട ക്ലൈമാക്സ് രംഗങ്ങൾ ഒറ്റ ദിവസം കൊണ്ടാണ് ചിത്രീകരിച്ച് തീർത്തത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ആ ക്ലൈമാക്സ് ഷൂട്ടിംഗ്. അക്കാലത്തെ സാങ്കേതിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്രയും വലിയൊരു ആക്ഷൻ ക്ലൈമാക്സ് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കിയത് സംവിധായകന്റെയും അണിയറ പ്രവർത്തകരുടെയും കഴിവുകൊണ്ട് മാത്രമാണ്. അധോലോക നായകനെ മറ്റ് ഡോൺ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കിയ ഏറ്റവും ഹിറ്റായ പിന്നീട് ലൂസിഫർ സിനിമയിൽ ഉപയോഗിക്കപ്പെട്ട ഒരു മാസ് ഡയലോഗുണ്ട്. മയക്കുമരുന്ന് കച്ചവടത്തെ എതിർക്കുന്ന ഒരു അധോലോക നായകൻ അന്ന് പുതുമയായിരുന്നു. ഇത് പ്രേക്ഷകർക്ക് പുതിയൊരു കാഴ്ചപ്പാട് നൽകുകയും അക്കാലത്തിറങ്ങിയ പല ഡോൺ ചിത്രങ്ങൾക്ക് വഴികാട്ടുകയും ചെയ്തു. മലയാള സിനിമയുടെ ഗതി മാറ്റിയെഴുതിയ ഒരു പ്രതിഭാസമായിരുന്നു ഈ ചിത്രം. മോഹൻലാലിനെ ഒരു ആക്ഷൻ ഹീറോയുടെ സിംഹാസനത്തിലും ഇരുത്തിയ ചിത്രം.
ബോക്സ് ഓഫീസ് വിജയത്തിനപ്പുറം ഒരു ക്ലാസിക് ഹിറ്റായും ഇത് മാറി. കാലത്ത് മലയാള സിനിമയിൽ അധികം കണ്ടിട്ടില്ലാത്ത ഒരു ആക്ഷൻ ത്രില്ലറായിരുന്ന ഈ ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടി. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി ഇത് മാറി. മലയാള സിനിമയിൽ ഒരു പുതിയ തരംഗത്തിന് തുടക്കമിട്ടു ഈ സിനിമ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എത്തിയെങ്കിലും ആദ്യ ഭാഗത്തിന്റെ മാന്ത്രിക സ്പർശം അതിനെ ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. മോഹൻലാലിനൊപ്പം സുരേഷ് ഗോപി അവതരിപ്പിച്ച കഥാപാത്രം സിനിമയുടെ മറ്റൊരു മുഖമായി ശക്തനായ ഒരു എതിരാളിയായി നിലകൊണ്ടു. ഒരു സൺഡേ മാഗസിനിൽ വന്ന കേവലം ഒരു ഫോട്ടോയിൽ നിന്നും പ്രചോദനം കൊണ്ട ആ കഥ അങ്ങനെ മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഒരു വമ്പൻ ഹിറ്റായി മാറി. മോഹൻലാലും സുരേഷ് ഗോപിയും ഉർവശിയും അംബികയും അടൂർ ഭാസിയും ജഗതി ശ്രീകുമാറും കവിയൂർ പൊന്നമ്മയും ഒക്കെ അഭിനയിച്ച, എസ്.എൻ. സ്വാമി രചന നിർവഹിച്ച് കെ മധു സംവിധാനം ചെയ്ത, സുനിത പ്രൊഡക്ഷൻസിന് വേണ്ടി എം മണി നിർമ്മിച്ച 1987 മെയ് 14 വ്യാഴാഴ്ച റിലീസ് ചെയ്ത 150 മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ആക്ഷൻ ത്രില്ലർ ചിത്രം Irupatham Noottandu.